ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത് എത്ര വലിയ തടസ്സങ്ങളും കുരുക്കുകളും ഒക്കെ അഴിഞ്ഞു പോകുന്ന ഒരു മൂന്ന് പ്രാർത്ഥനകളാണ്. നമുക്ക് ഏത് പ്രശ്നത്തിൽ നമ്മൾ പെട്ടിരിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ വലിയ നിയോഗങ്ങൾക്ക് വേണ്ടി എത്ര പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത വലിയ നിയോഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ വലിയൊരു അത്ഭുത പ്രാർത്ഥനയാണിത്. മുപ്പത്തിമൂന്ന് ദിവസമാണ് നമ്മളിത് ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്. അതിന് മുന്നേ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടും. ഒരുപാട് പേർക്ക്, അനേകർക്ക് ഈ വലിയ അത്ഭുതം ലഭിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഇത് നമ്മൾ മുടങ്ങാതെ ചൊല്ലി പ്രാർത്ഥിക്കണം. പിന്നെ നമ്മളിത് പ്രാർത്ഥിക്കുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം തന്നെ നമ്മുടെ നിയോഗം സമർപ്പിക്കുക. അതിനുശേഷം നമുക്കിത് ചൊല്ലി പ്രാർത്ഥിക്കാം. വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന, അതുപോലെ തന്നെ കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന, പിന്നെ ബന്ധന പ്രാർത്ഥന. ഈ മൂന്ന് പ്രാർത്ഥനകൾ ഒന്നിച്ചാണ് നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്. ഈ മൂന്ന് പ്രാർത്ഥനകൾ കൂടി ഒന്നിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ വലിയ അനുഗ്രഹവും അത്ഭുതവുമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ഉന്നത ശക്തികളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരകരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വരണമേ. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സാത്താൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ ഒരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമീൻ. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോ മിശിഹായുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ഇവിടെ നമ്മുടെ നിയോഗം സമർപ്പിക്കാം.
ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ ഈ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. ആമേൻ. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും കുരിശിലെ വിജയത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും ഭവനങ്ങളെയും പരിസരങ്ങളെയും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് അവിടുത്തെ പാദപീഠത്തിങ്കൽ വയ്ക്കുന്നു. ആമേൻ.